നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം തുടരുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിലേക്കും ഇറാൻ്റെ മിസൈലുകൾ കടന്നെത്തിയിട്ടുണ്ട്. എട്ട് പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റ് പല കെട്ടിടങ്ങളും തകർന്നു വീണിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധത്തിലെ ആദ്യഘട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിലെ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഒരു സംശയം വേണ്ട, അത് ഇറാന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു, ഇനി ഞങ്ങളുടെ രാജ്യത്തേക്ക് മിസൈൽ അയച്ചാൽ പിന്നെ ടെഹ്റാൻ നിന്ന് കത്തും എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ എന്ന വലിയൊരു നഗരം, ആ നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ വ്യോമസേന നടത്തിയത്. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് ടെഹ്റാൻ്റെ ആകാശത്ത് മുഴുവൻ ഇസ്രായേലിൻ്റെ വിമാനങ്ങളായിരിക്കുമെന്നാണ്. അക്ഷരാർത്ഥത്തിൽ തന്നെ അതും സംഭവിച്ചു. ഒരിക്കലും ഇറാൻ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു തിരിച്ചടി തന്നെയാണ് അവർക്കിതിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആണവായുധം കൈവശമുണ്ട്, അത്യാവശ്യം വലിയൊരു സൈന്യം അവർക്കുണ്ട്, അതുപോലെ ആയുധങ്ങളും തരക്കേടില്ലാത്ത രീതിയിൽ അവർ സംഭരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ആക്രമണ പദ്ധതി ഇസ്രായേലിന് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഇറാനാണ് ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അവരുടെ സൈനിക ആസ്ഥാനം വരെ ഇസ്രായേൽ തകർത്തു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ഇറാൻ്റെ എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചിരുന്ന അവരുടെ ആസ്ഥാനമായ മന്ദിരം പോലും ഇസ്രായേലിൻ്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. കൂടാതെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്ന അവരുടെ ഓയിൽ റിഫൈനറികളും ഗ്യാസ് ഫീൽഡുകളുമൊക്കെ തന്നെ കത്തി എന്നുള്ളതാണ്. ലോകത്ത് ഏറ്റവും അധികം എണ്ണ അതുപോലെ പ്രകൃതിവാതകമൊക്കെ തന്നെ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ഇറാൻ ഒരു സമ്പന്ന രാജ്യമായതിൻ്റെ പിന്നിലൊക്കെ തന്നെ ഈ ഒരു പ്രകൃതി വിഭവങ്ങളുടെ ധാരാളിത്തം അവർക്ക് എന്നും സഹായകരമായിരുന്നു. ടെഹ്റാനിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ഓയിൽ റിഫൈനറികളും ഈ ഗ്യാസ് ഫീൽഡുകളും ഒക്കെ നഷ്ടമായത് ഇറാനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. സൗത്ത് പാർട്സ് ഗ്യാസ് ഫീൽഡ് ഇറാനിലെ ഏറ്റവും വലിയ വാതക പദ്ധതിയുടെ മേഖലയാണ്. ഇവിടെയാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം രാത്രി അതിഭീകരമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. പ്രകൃതിവാതകം എത്രയോ ബില്യൺ കണക്കിന് ടൺ ശേഖരമുള്ള ഒരു മേഖലയാണിത്. ഇവിടെ തീപിടിച്ചാൽ അത് എത്ര നാൾ നിന്ന് കത്തും എന്ന് നമുക്ക് പറയാൻ പോലും കഴിയുകയില്ല. നമ്മൾ ഗൾഫ് യുദ്ധകാലം ഓർക്കുന്നു. അന്ന് ഇറാഖിലെ എണ്ണ ശുദ്ധീകരണശാലകൾക്കൊക്കെ തന്നെ അമേരിക്കൻ ബോംബറുകൾ തീയിട്ടപ്പോൾ എത്രയോ നാൾ അത് നിന്ന് കത്തുകയായിരുന്നു. ഒരുപക്ഷെ അതുപോലത്തെ ഒരവസ്ഥ ഇപ്പോൾ ഇറാനിലും സംഭവിക്കുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. മാത്രവുമല്ല, ഇറാനിലെ ഓയിൽ റിഫൈനറികൾ അഥവാ എണ്ണ ശുദ്ധീകരണശാലകളൊക്കെ തന്നെ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് കഴിഞ്ഞു. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ദീർഘകാല അടിസ്ഥാനത്തിൽ തന്നെ വലിയൊരു നഷ്ടക്കച്ചവടമായി മാറാനാണ് സാധ്യത. ആരെ കണ്ടുകൊണ്ടാണ് ഇവർ ഇത്ര ധൈര്യമായി ഇസ്രായേലിനെ നേരിടാനിറങ്ങിയത് എന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയുടെ നിലപാട് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്ക പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേലിനൊപ്പം തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുന്നൂറോളം ഹെൽഫയർ മിസൈലുകളാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയതും ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാനിലെ സൈനിക മേധാവിയെയും അവിടുത്തെ പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞന്മാരെയും അതുപോലെ അവരുടെ ആണവ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ തകർത്തത് എന്നുള്ള വാർത്ത ശരിക്കും ഇറാനെ ഞെട്ടിപ്പിച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസം ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്, ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും ബ്രിട്ടനും വലിയ ദോഷം ചെയ്യുമെന്ന്. മാത്രമല്ല, ഒരു താക്കീത് കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. ഇറാന് ചുറ്റുമുള്ള പല ഗൾഫ് രാജ്യങ്ങളിലും ഉള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെയും സൈനിക താവളങ്ങൾ തങ്ങൾ ആക്രമിക്കും എന്നും ഒരു ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷേ അതിനൊന്നുമുള്ള സ്ഥിതി ഇപ്പോൾ ഇറാൻ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു കാലത്ത് ആത്മസുഹൃത്തുക്കളായിരുന്ന ഇസ്രായേലും ഇറാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് തെറ്റിയത്. പിന്നീട് അങ്ങോട്ട് ഇവർ രണ്ട് കൂട്ടരും വളരെയധികം ശത്രുതയോടുകൂടി തന്നെയാണ് പെരുമാറുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഒരു പ്രത്യാഘാതം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഇത്തരത്തിലുള്ള അതിശക്തമായ ആക്രമണം. ഇറാനെ സംബന്ധിച്ച് അവർ സങ്കല്പിച്ചതിനും അപ്പുറമുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇസ്രായേൽ അവിടെ നടത്തിയത്. ഇരുന്നൂറോളം പോർ വിമാനങ്ങൾ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. തങ്ങൾ ഇസ്രായേൽ പോർ വിമാനം വെടിവെച്ചിട്ടു എന്നൊക്കെ തന്നെ ഇറാൻ അവകാശപ്പെടുമ്പോൾ അതൊന്നും സത്യമല്ല എന്ന് പിന്നീട് തെളിയുകയും ചെയ്തിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സുമൊക്കെ തന്നെ വളരെ ശക്തമായ നിലപാടിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. തങ്ങളുടെ നാട്ടിൽ അതിക്രമിച്ച് കയറി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളാക്കുകയും ചെയ്യുന്ന ഹമാസ് തീവ്രവാദ സംഘടനയും ഹിസ്ബുള്ളയും എല്ലാം സംരക്ഷിക്കുന്ന, അവർക്ക് ആയുധവും പണവും എല്ലാം നൽകി സഹായിക്കുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ളത് നെതന്യാഹുവിൻ്റെ എക്കാലത്തെയും ഒരു കടുത്ത പ്രതിജ്ഞയായിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ നെതന്യാഹു അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഞങ്ങളുടെ പൗരന്മാരെ വേദനിപ്പിച്ചവരെ അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ അവരെ അവിടെ എത്തി ആക്രമിക്കുമെന്ന്. അതിപ്പോൾ ഏറ്റവും അവസാനമായി ഇറാനാണ് അതിൻ്റെ തിരിച്ചടി ഏറ്റിരിക്കുന്നത്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ പൂർണ്ണമായി ഏതാണ്ട് ഇല്ലാതായ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അവർക്ക് സഹായം നൽകുന്ന ഇറാനെ കൂടി തകർക്കാൻ ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ഇക്കാര്യത്തിന് അമേരിക്ക എല്ലാ പിന്തുണയും നൽകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇസ്രായേൽ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. തങ്ങൾ പൂർണ്ണമായും സുരക്ഷിതരാണ് എന്ന് കരുതിയിരുന്ന ആ ചിന്ത ഇനി വേണ്ട. കാരണം അവരുടെ അയൺ ഡോമുകളെ മറികടന്നുകൊണ്ട് ഇത്രയും ദൂരെ നിന്ന് ഇറാനിൽ നിന്ന് മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേൽ പതിക്കുകയും നിരവധി പേർ മരിക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ തങ്ങളുടെ പ്രതിരോധ സംവിധാനം അത്ര സുസജ്ജമല്ലയോ എന്നുള്ള ചിന്തയിലേക്കും ഇസ്രായേലിനെ കൊണ്ടുപോകാൻ അത് കാരണമാകും. ഏതായാലും യുദ്ധം ഉടനെ അവസാനിക്കുന്ന ലക്ഷണം കാണുന്നില്ല. ശക്തമായി ഏറ്റുമുട്ടാൻ തന്നെയാണ് രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് ഒപ്പം നിൽക്കുന്നവർ ആരാണ് എന്നുള്ളത് മാത്രമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകമാകാൻ പോകുന്നൊരു കാര്യം. മറ്റേതെങ്കിലും വൻ ശക്തികൾ രണ്ട് രാജ്യങ്ങളുടെയും വശം പിടിക്കാൻ വരികയാണെങ്കിൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോലും കൊണ്ടുവന്നെത്തിക്കുമോ എന്ന് സംശയിക്കുന്നവരുണ്ട്. ഏതായാലും ഐക്യരാഷ്ട്രസഭ പോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നിർവീര്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഒരു യുദ്ധം. അവർക്കാർക്കും തന്നെ ഇടപെടാൻ കഴിയുന്നില്ല. ഇസ്രായേലെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ഐക്യരാഷ്ട്രസഭയ്ക്കും താല്പര്യമെന്ന് നേരത്തെ നെതന്യാഹു പ്രഖ്യാപിച്ചത് ഇപ്പോൾ ശരിയാണ് എന്ന് വന്നിരിക്കുന്നു. ഏതായാലും നെതന്യാഹുവും ഇസ്രായേൽ കാറ്റ്സുമെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ടെഹ്റാൻ കത്തിക്കും എന്ന് പറഞ്ഞത് അത് വാസ്തവമായിരിക്കുന്നു. ടെഹ്റാൻ ഇപ്പോൾ നിന്ന് കത്തുകയാണ്.